നമസ്കാരം. ജ്യോതിഷശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവന്റെ മഹത്തായ രാത്രിയായ മഹാശിവരാത്രിക്ക് ഇനി മൂന്ന് ദിവസങ്ങൾ മാത്രം ബാക്കി. എല്ലാ ചാന്ദ്രമാസത്തിലെയും പതിനാലാം ദിവസം അല്ലെങ്കിൽ അമാവാസിക്ക് മുമ്പുള്ള ദിവസം ശിവരാത്രി എന്നറിയപ്പെടുന്നു. ഒരു കലണ്ടർ വർഷത്തിൽ വരുന്ന പന്ത്രണ്ട് ശിവരാത്രികളിൽ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ വരുന്ന, അതായത് കുംഭമാസത്തിൽ വരുന്ന മഹാശിവരാത്രിയാണ് ഏറ്റവും ആത്മീയ പ്രാധാന്യമുള്ളത്. പ്രകൃതി ഒരാളെ തന്റെ ആത്മീയ ഉന്നതിയിലേക്ക് തള്ളിവിടുന്ന ദിവസമാണ് മഹാശിവരാത്രി എന്ന് പറയുന്നത്. എല്ലാ സൃഷ്ടികളുടെയും ഉറവിടമായ ഓരോ മനുഷ്യനിലും ഉള്ളിലുള്ള വിശാലമായ ശൂന്യതയുടെ അനുഭവത്തിലേക്ക് നമ്മളെ തന്നെ കൊണ്ടുവരാനുള്ള അവസരവും സാധ്യതയുമാണ് മഹാശിവരാത്രി. മഹാശിവരാത്രി പ്രമാണിച്ചു വെച്ച പ്രശ്നചിന്തയിൽ കണ്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുംഭമാസ നക്ഷത്രഫലം കഴിഞ്ഞ രണ്ട് വീഡിയോകളായി നമ്മൾ വിശദമായിട്ട് പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് എടുത്തിരിക്കുന്ന ഈ റീഡിംഗ് ആ രണ്ട് വീഡിയോകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ഞങ്ങൾ മൂന്ന് ജ്യോത്സ്യന്മാർ ചേർന്ന് രാവിലെ കവടി പ്രശ്നവും പിന്നീട് താമ്പല പ്രശ്നവും വെച്ചു. അതിൽ നിന്ന് കിട്ടിയ വിവരങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേക കാര്യം, കഴിഞ്ഞ രണ്ട് വീഡിയോകളിൽ രണ്ട് ഫലപ്രവചനങ്ങളിൽ ഈ നക്ഷത്രക്കാരിൽ ആരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൽ പറയുന്ന ഫലവും നിങ്ങളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ആ ഫലങ്ങൾക്ക് സാമ്യത ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഫലം എടുക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഒരേ നാളുകളാണെങ്കിൽ പോലും എല്ലാവരുടെയും ജനന സമയവും അതുപോലെ ജനിച്ച സ്ഥലങ്ങളുമെല്ലാം വ്യത്യസ്തമാകാം. ഒരേ നാള് ഉള്ളവർക്കാണെങ്കിൽ പോലും ഇവിടെ പറയുന്ന ഫലം ഒരേപോലെ ലഭിക്കണമെന്നില്ല. കാരണം ചില നാളുകാർക്ക് അവരുടെ ഗ്രഹനിലകൾ നമ്മൾ നോക്കുമ്പോൾ, ജാതക വിചിന്തനം ചെയ്യുമ്പോൾ വളരെയധികം ദോഷങ്ങൾ കണ്ടേക്കാം. അത്തരത്തിലുള്ള ദോഷങ്ങൾക്ക് പരിഹാരം ചെയ്താൽ മാത്രമേ ഇവിടെ പറയുന്ന നാളുകാർക്ക് അതേപോലെയുള്ള ഇവിടെ പറയുന്നത് പോലുള്ള ഫലങ്ങൾ പൂർണ്ണമായിട്ട് ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഇന്ന് പുലർച്ചെ താമ്പല പ്രശ്ന ചിന്തയിൽ കണ്ട ആറ് നേട്ടങ്ങൾ ലഭിക്കുന്ന പതിനഞ്ച് നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ പതിനഞ്ച് നക്ഷത്രക്കാർക്കും വന്നു ചേരുന്ന ഒരു അസുലഭ സൗഭാഗ്യം തന്നെയാണിതെന്ന് പറയേണ്ടി വരും.
അവിടെ നിരത്തി ഫലം നോക്കുന്നത് പോലെ ഫലം നോക്കിയതിനു ശേഷം അതിനുശേഷമാണ് താമ്പല പ്രശ്നം നോക്കിയത്. അതുകൊണ്ട് തന്നെ കണക്കപ്പലയിൽ കിട്ടാത്ത കാര്യങ്ങൾ വെറ്റില ജ്യോതിഷത്തിൽ ഉറപ്പായും കിട്ടും എന്നുള്ളതാണ്. അത് കിട്ടിക്കഴിഞ്ഞു. നമുക്ക് എല്ലാവർക്കും അറിയാം, കുടുംബത്തിലെ പ്രശ്നങ്ങൾ കൃത്യമായിട്ട് തെളിയണമെങ്കിൽ അത് കണക്കപ്പലയേക്കാൾ കൃത്യമാകുന്നത് താമ്പല പ്രശ്ന വിചിന്തനത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് വിധത്തിലുള്ള പ്രശ്ന വിചിന്തനങ്ങളും നടത്തിയതിനു ശേഷമുള്ള റിസൾട്ടുകളാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
മഹാശിവരാത്രിയോട് അനുബന്ധിച്ച് നടത്തിയ താമ്പല പ്രശ്നചിന്ത ആയതുകൊണ്ട് തന്നെ ഇതൊരു സമ്പൂർണ്ണ
രാജയോഗമാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതിന്റെ സമ്പൂർണ്ണ രാജയോഗം എന്ന് വിളിക്കുന്നത്
സാക്ഷാൽ മഹാദേവന്റെ അനുഗ്രഹം പൂർണ്ണ അർത്ഥത്തിൽ ഈ പതിനഞ്ച് നാളുകാർക്കും ഉണ്ടാകും എന്നുള്ളത് കൊണ്ടാണ്. പുലർച്ചെ പതിവ് പൂജകൾക്ക് ശേഷമാണ്
കണക്കപ്പലയിൽ പ്രശ്നചിന്ത ആരംഭിച്ചത്.
അതിനുശേഷമായിരുന്നു താമ്പൂല പ്രസന്നത്തിലേക്ക് കടന്നത്. രാശിപ്പലകയിലും താമ്പൂല പ്രസന്നത്തിലും കിട്ടിയ ഫലങ്ങൾ ഗവേഷണ ബുദ്ധിയോടെ വിലയിരുത്തിയിട്ടാണ്
ഈ റീഡിംഗ് റിസൾട്ടുകൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഏതാണ്ട് മൂന്ന് മണിക്കൂറിലേറെ സമയവും പ്രയത്നവും എടുത്തിട്ടാണ് ഞങ്ങൾ മൂന്ന് ജ്യോത്സ്യന്മാർ ചേർന്ന് ഈ താമ്പൂല പ്രശ്ന ചിന്തയുടെ റിസൾട്ടുകൾ നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നത്. നീട്ടുന്നില്ല, എന്തൊക്കെയാണ് ആ ഫലങ്ങൾ എന്ന് നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഈ സമ്പൂർണ്ണ രാജയോഗം, മഹാദേവന്റെ ആ അനുഗ്രഹം പൂർണ്ണമായിട്ടും ഉണ്ടാകുന്നത് എന്ന് നമുക്ക് ഈ അധ്യായത്തിൽ മനസ്സിലാക്കാം. ഇന്നത്തെ ഫലങ്ങളിൽ ഏറ്റവും ആദ്യം നമ്മൾ എടുത്തിരിക്കുന്നത് ഉത്രം നക്ഷത്രമാണ്.
കയ്യില് എത്ര പണം വന്നാലും എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാത്തൊരവസ്ഥ. മറുവശത്ത് കടബാധ്യതകൾ കയറുന്നു. ചില ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതം ഒട്ടും തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥ. കുടുംബത്തിൽ ആരുടെയും പിന്തുണ, ആരുടെയും സപ്പോർട്ട് കിട്ടാതെ ജീവിതം തന്നെ അവസാനിപ്പിക്കാൻ തോന്നുന്ന ഒരവസ്ഥ. കൂടെ നിൽക്കുന്നവരെ പോലും വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥ. അടുത്ത മഹാശിവരാത്രിക്ക് മുമ്പ് ഇവരുടെ തലവര തെളിയും. സങ്കീർണമായ പ്രശ്നങ്ങളെ ലാഘവത്തോടുകൂടി അഭിമുഖീകരിക്കാൻ അവസരമുണ്ടാകും. സത്യാവസ്ഥകൾ അറിഞ്ഞ് പ്രവർത്തിക്കുന്നതിനാൽ മിഥ്യാധാരണകൾ ഒഴിവാക്കാനായിട്ട് ഉത്തര നക്ഷത്രക്കാർക്ക് സാധിക്കും. ജാതകത്തിൽ മറ്റ് ഗ്രഹനില പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ ഉത്തര നക്ഷത്രക്കാർക്ക് ആ മഹാസൗഭാഗ്യം ഈ വിഷുവിന് മുമ്പ് ലഭിച്ചിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ചിലപ്പോൾ അത് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടുള്ളതായിരിക്കാം, അല്ലെങ്കിൽ ഇവർ ഏർപ്പെടുന്ന കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ടുള്ളതാകാനും സാധ്യതയുണ്ട്. ദീർഘകാലത്തെ സ്വപ്നം, വളരെ നാളായിട്ട് ആഗ്രഹിക്കുന്ന, ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പരിശ്രമിച്ചുകൊണ്ട് നേടാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഇവർക്ക് നടന്നു കിട്ടുന്നതുമാകാം ആ മഹാസൗഭാഗ്യം എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ഒരു സന്തോഷ വാർത്ത, ഒരു സൗഭാഗ്യ വാർത്ത ഇവർക്ക് ഈ മേടം ഒന്നിനു മുമ്പ് ഇവരുടെ ജീവിതത്തിലേക്ക്, ഇവരുടെ വീട്ടിലേക്ക് കടന്നു വരും എന്നുള്ളതാണ്. അപ്പോൾ ഈ നാളുകാരൊക്കെ വീട്ടിലുണ്ട് എങ്കിൽ അവർ മനസ്സിലാക്കിയിരിക്കുക, ഇങ്ങനൊരു സൗഭാഗ്യ വാർത്ത നിങ്ങളെ വീട്ടിലേക്ക് വരും എന്നുള്ളത്. ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കുക. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളും ഒരുപാട് ദുരിതങ്ങളും ഒരുപാട് സങ്കടങ്ങളും ഇവർ അനുഭവിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരു ആയുസ്സിൽ മുഴുവൻ അനുഭവിക്കേണ്ടത് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഇവർ അനുഭവിച്ച് തീർത്തു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ഭരണി നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. ഇവരുടെ പ്രാർത്ഥനയും നെഞ്ചിൽ തട്ടിയുള്ള വിളിയും ഈശ്വരൻ കേട്ടു, മഹാവിഷ്ണു കേട്ടു എന്ന് വേണം കരുതാൻ.
ഈ ഭരണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സാക്ഷാൽ കുബേര ഭഗവാനും മഹാവിഷ്ണുവും അവതരിക്കുകയാണ്. ഇവരുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വെച്ചടി വെച്ചടി കുതിച്ചുയരാൻ പോവുകയാണ്. ഈ ചിങ്ങമാസം അവസാനിക്കുന്നതിന് മുമ്പ് ഈ ഓണക്കാലത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെയേറെ സൗഭാഗ്യങ്ങൾ, വളരെയേറെ ഐശ്വര്യങ്ങൾ വരുന്നതായിരിക്കും. നിങ്ങളെ തേടി സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച, ജീവിതത്തിൽ വലിയ ചില വിജയങ്ങൾ, ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ചില അപൂർവ സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ജീവിതം തന്നെ ഒരു മാജിക്കാണ് എന്ന് തോന്നുന്ന രീതിയിൽ അത്തരത്തിലുള്ള ചില അനുഭവങ്ങൾ നിങ്ങൾക്ക് കടന്നു വരുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും ഈ ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിന്റെ രണ്ടാം പകുതിയിൽ വന്നു ചേരാൻ പോകുന്നത്. ഞാൻ ഈ പറയുന്നത് അച്ചീട്ടാണ്. ഭരണി നക്ഷത്രക്കാരുള്ള വീടുകൾ രക്ഷപ്പെടാൻ പോവുകയാണ്. അപ്പോൾ ഭരണിയാണ് രണ്ടാമത്തെ നക്ഷത്രം. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ ഈശ്വരാധീനം, ദൈവാധീനം അതിന്റെ ഏറ്റവും ഉച്ചാവസ്ഥയിൽ എത്തപ്പെടാൻ പോവുകയാണ്. ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ടിന്റെ രണ്ടാം പകുതിയിൽ സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹത്താൽ ഇവരുടെ ജീവിതം വച്ചടി വച്ചടി കുതിച്ചുയരാൻ പോവുകയാണ്. ഏതു കാര്യത്തിൽ ഇറങ്ങിത്തിരിച്ചാലും അതിൽ നിന്നൊക്കെ നേട്ടങ്ങൾ മാത്രമായിരിക്കും ഇവർക്കുണ്ടാവുക. ഏതു കാര്യത്തിൽ ചെന്ന് കൈവച്ചാലും അതിലൊക്കെ വിജയം ഇവർക്ക് സുനിശ്ചിതമായിട്ട് ഉണ്ടാകും എന്നുള്ളതാണ്. ജീവിതം തന്നെ വഴിമാറി ജീവിതം വളരെ വലിയ വിജയത്തിലേക്ക് പോകുന്ന, ലക്ഷ്മി കൃപയുണ്ടാവുന്ന, മഹാവിഷ്ണുവിന്റെ പ്രീതി ഉണ്ടാകുന്ന ഒരു സൗഭാഗ്യ സമയമാണ് ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നത്. ഇവരുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വെച്ചടി വെച്ചടി കുതിച്ചു വീഴാൻ പോവുകയാണ്. ഈ ചിങ്ങം അവസാനിക്കുന്നതിന് മുമ്പ്, അതായത് ഈ ചിങ്ങമാസം പിറക്കുന്നതിന് മുമ്പ്, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് അവസാനിക്കുന്നതിന് മുമ്പ് ഇവരെ തേടി വലിയൊരു സൗഭാഗ്യ വാർത്ത, സൗഭാഗ്യങ്ങള്, സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച, ജീവിതത്തിൽ വലിയ ചില ഉയർച്ചകൾ, ജീവിത വിജയത്തിന് ഉതകുന്ന ചില അപൂർവ സംഭവങ്ങൾ, ഇതൊക്കെ നടക്കാൻ പോവുകയാണ്. ജീവിതം തന്നെ ഒരു മാജിക് ആണ് എന്ന് തോന്നുന്ന രീതിയിൽ, അല്ലെങ്കിൽ പല അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഇവർക്ക് കടന്നു വരുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും ഈ കാർത്തിക നക്ഷത്രക്കാർക്ക് ആയിരത്തി ഇരുന്നൂറാം ആണ്ടിന്റെ രണ്ടാം പകുതിയിൽ വന്നു ചേരാൻ പോകുന്നത്. ഇത് ഞാൻ പറയുന്നത് അച്ചീട്ടായിരിക്കും, എഴുതി വെച്ചോളൂ. നിങ്ങളുടെ വീട്ടിൽ കാർത്തിക നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവരോട് പറയണം, ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക, എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക, ജീവിതത്തിലെ നിങ്ങളുടെ വിജയം സുനിശ്ചിതമാണ് എന്ന്. കാർത്തിക നക്ഷത്രക്കാരുള്ള വീടുകൾ രക്ഷപ്പെടാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്.
തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ ഈശ്വരാധീനം അതിന്റെ ഏറ്റവും ഉച്ചസ്ഥായിയിൽ, അതിന്റെ ഏറ്റവും വലിയ രീതിയിൽ എത്തപ്പെടാൻ പോവുകയാണ്. ആയിരത്തി ഇരുന്നൂറാം ആണ്ടിന്റെ ഈ രണ്ടാം പകുതിയിൽ കുബേരയോഗത്താൽ, മഹാരാജയോഗത്താൽ ഇവരുടെ ജീവിതം വച്ചടി വച്ചടി കുതിച്ചുയരും എന്നുള്ളതാണ്. ഇവർ തൊട്ടതെല്ലാം, ഈ തൃക്കേട്ട നക്ഷത്രക്കാർ തൊട്ടതെല്ലാം പൊന്നാകും എന്നുള്ളതാണ്. ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അതിൽ നിന്നെല്ലാം നേട്ടമുണ്ടാക്കാൻ ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്. ഏത് കാര്യത്തിൽ ചെന്ന് കൈവച്ചാലും ഇവർക്ക് അവിടെയെല്ലാം ഭഗവാന്റെ കൃപ, ലക്ഷ്മി കൃപ എന്നിവയെല്ലാം തൊട്ടറിയാൻ കഴിയുന്ന ദിവസങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നത്. ഏറ്റവും കൂടുതൽ ധനസൗഭാഗ്യം ചൊരിയുന്ന ദിവസങ്ങളാണ് ഇവരെ തേടിയെത്താൻ പോകുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഒരു തൃക്കേട്ട നക്ഷത്രക്കാരനുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ തൃക്കേട്ട നക്ഷത്രക്കാരി ഉണ്ട് എങ്കിൽ, ഏതാണ്ട് മേടമാസം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇവരുടെ ജീവിതത്തിൽ അത്തരത്തിലുള്ള ചില ഉയർച്ച അനുഭവങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. അതൊരു തുടക്കം മാത്രമായിരിക്കും എന്നുള്ളത് ഓർമ്മിക്കുക. അതാണ് സത്യം. ആ ഒരു ഉയർച്ച അല്ലെങ്കിൽ ആ ഒരു മാറ്റം, ആ ഒരു സന്തോഷം, ആ ഒരു സൗഭാഗ്യം, അതൊരു വലിയ മാറ്റത്തിന്റെ, ഒരു ജീവിത വിജയത്തിന്റെ, ജീവിതം തന്നെ മാറി മറിയുന്നതിന്റെ, ഐശ്വര്യം നിറയുന്നതിന്റെ ഒരു തുടക്കം മാത്രമായിരിക്കും എന്നുള്ളതാണ്. പിന്നീട് തുടരെ തുടരെ സൗഭാഗ്യങ്ങളായിരിക്കും തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ടിന്റെ രണ്ടാം പകുതിയിൽ ഇവരെ തേടി വരാൻ പോകുന്നത്. മഹാരാജയോഗത്താൽ, കുബേരയോഗത്താൽ ഇവരുടെ ധനസ്ഥിതി മാറും, ഇവരുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടും, സങ്കടങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. ജീവിതത്തിൽ ആഗ്രഹിച്ചതൊക്കെ, എന്തൊക്കെ നേടണമെന്ന് ഇവർ ആഗ്രഹിച്ചുവോ അതെല്ലാം സ്വന്തമാക്കും. ഏത് രീതിയിൽ ഇവർ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചുവോ ആ രീതിയിലൊക്കെ ജീവിക്കാൻ ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്. ഭഗവാനും ഭഗവതിയും ഇവരെ അനുഗ്രഹിക്കും.
ഈ ഒരു ശിവരാത്രി സൗഭാഗ്യം അതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ മഹാദേവന്റെ അനുഗ്രഹത്താൽ സംഭവിക്കുന്ന മറ്റൊരു നക്ഷത്രം മകയിരം നക്ഷത്രമാണ്. മകയിരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും, സമൂഹത്തിൽ ആദരവും അംഗീകാരവും നേടും, വിചാരിച്ച കാര്യങ്ങൾ വിജയകരമായി പൂർത്തീകരിക്കാനായിട്ട് ഇവർക്ക് സാധിക്കും, കർമ്മരംഗത്ത് മുന്നേറ്റമുണ്ടാകും, ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അഭിവൃദ്ധി ഉണ്ടാകും, ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും, തൊഴിൽ തേടുന്നവർക്കും നല്ല സമയമാണ്. വിദേശത്തും സ്വദേശത്തൊക്കെ തൊഴിൽ ലഭിക്കുന്നതിന് ഏറ്റവും അനുകൂലമായൊരു സമയമാണ്. സമൂഹത്തിന്റെ ആദരവും അംഗീകാരവും നേടുവാനായിട്ട് ഇവർക്ക് കഴിയും എന്നുള്ളതാണ്. അപ്രതീക്ഷിതമായിട്ട് സാമ്പത്തിക നേട്ടവും മകീര നക്ഷത്രക്കാരെ തേടിയെത്തും.
ദൈവമായിട്ട് കനിഞ്ഞ് അനുഗ്രഹിച്ചു തന്നിരിക്കുന്ന ഒരു സന്ദർഭമാണ് ദൈവമായിട്ട് തന്നിരിക്കുന്ന ഈ സമ്പൂർണ്ണ രാജയോഗം എന്ന് പറയുന്നത്. ഈ ഒരു വർഷം തീരുന്നതിന് മുമ്പ്, ഈ ഡിസംബർ തീരുന്നതിന് മുമ്പ് ആ കടങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് അടച്ചു തീർക്കാൻ, ഉണ്ടായിരുന്ന സർവ്വ ബാധ്യതകളും നിങ്ങൾക്ക് തീർക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പുതിയ വസ്തു വാങ്ങാനും നിലവിലുള്ള വാഹനങ്ങൾ മാറ്റി വാങ്ങാനും നിങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സമ്പൂർണ്ണ രാജയോഗം വന്നു ഭവിക്കുന്ന മറ്റൊരു നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്.
വിദ്യാഭ്യാസ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന തിരുവാതിര നക്ഷത്രക്കാർക്ക് വിദ്യാഭ്യാസ മേഖലയിൽ വളരെ ഉയർച്ച ഉണ്ടാകുന്ന ഒരു വർഷക്കാലമായിരിക്കും ഇത്. അതുപോലെ വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകും എന്നുള്ളതാണ്. വളരെ ഉദാത്തമായ, വളരെ ഉത്തമമായ വിവാഹ ബന്ധങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. അത് മാത്രമല്ല, വിവാഹം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാതെ വിഷമിച്ചിരുന്നവർക്ക് സന്താന സൗഭാഗ്യവും ഈ വർഷം തന്നെ ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തൊഴിൽ ലഭിക്കാതിരുന്ന ഈ നാളിൽപ്പെട്ട ആളുകൾക്ക് ഈ ഒരു വർഷം സമ്പൂർണമായിട്ടും അവർക്ക് മികച്ച തൊഴിലവസരങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. അതൊരു പക്ഷെ സ്വദേശത്തോ വിദേശത്തോ ആയിരിക്കാം. ഈ രണ്ടിടത്താണെങ്കിലും നല്ല മികച്ച ശമ്പളമുള്ള ജോലികൾ ഇവർക്ക് ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ സർക്കാർ മേഖലയിലൊക്കെ ജോലി ലഭിക്കുന്നതിന് ഏറ്റവും അനുകൂലമായൊരു സന്ദർഭമായിരിക്കും തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സംഭവിക്കുക. മകമാണ് അടുത്ത നക്ഷത്രം. അനുകൂല ഫലങ്ങൾ നിലനിൽക്കുന്ന മാസമാണ് മകംകാരെ സംബന്ധിച്ചിടത്തോളം. ധനപരമായിട്ട് വളരെ അനുകൂലമാണ്. സുഹൃത്തുക്കളുമായി ഒത്തുചേരൽ ഉണ്ടാകും. തൊഴിൽപരമായി ഒട്ടനവധി നേട്ടങ്ങൾ ഉണ്ടാകും. വിവാഹ ആലോചനകളിൽ തീരുമാനം പ്രതീക്ഷിക്കാം. ഭക്ഷണ സുഖം ലഭിക്കും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇവർക്ക് സാമ്പത്തികമായിട്ടുണ്ടാകുന്ന വലിയ മുന്നേറ്റമാണ്. കടബാധ്യതകളൊക്കെ തീർത്ത് സാമ്പത്തിക ഭദ്രത കൈവരിക്കാൻ മകം നക്ഷത്രക്കാർക്ക് കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മുൻകാല നിക്ഷേപങ്ങളിൽ നിന്ന് വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഇവർക്ക് സാധിക്കും. അതുപോലെ സൗഹൃദ ബന്ധങ്ങളൊക്കെ വർദ്ധിക്കും. സർക്കാർ ആനുകൂല്യം ലഭിക്കും. സർക്കാരിലെ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക്, പി എസ് സി പരീക്ഷകളൊക്കെ എഴുതിയിട്ടിരിക്കുന്നവർക്ക് വളരെ അനുകൂലമായ വിജയം ഉണ്ടാകും എന്നുള്ളതാണ് മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ ശാരീരികവും മാനസികവുമായ ഉന്മേഷം വർദ്ധിക്കും. ദാമ്പത്യ ജീവിത സൗഖ്യമാണ് എടുത്തു പറയേണ്ട ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ സാമ്പത്തിക സ്ഥിരത കൈവരിക്കാൻ, ഇതിനു മുൻപുണ്ടായിരുന്ന അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറി സാമ്പത്തിക സ്ഥിരത കൈവരിക്കാൻ അവർക്ക് കഴിയുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ മാതാവിനോ അല്ലെങ്കിൽ മാതൃജനങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്ന അരിഷ്ടതകളെല്ലാം നീങ്ങി ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയുമെന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇതിൽ അടുത്ത നക്ഷത്രം വിശാഖ നക്ഷത്രമാണ്. ഈ വീഡിയോ കാണുന്ന വിശാഖ നക്ഷത്രക്കാർ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ ഒരു വിശാഖ നക്ഷത്രക്കാരിയോ നക്ഷത്രക്കാരനോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് വലിയ സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തും എന്നുള്ളതാണ്. ഈ ഒരു വിശാഖംകാരുടെ ഭവനങ്ങളിൽ വലിയ തോതിലുള്ള സാമ്പത്തിക ഉയർച്ചയ്ക്കുള്ള സാധ്യതയാണ് ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. ഒരുപാട് രീതിയിൽ ഇവർക്ക് സമ്പത്തും പണവും എല്ലാം വന്നു ചേരും എന്നുള്ളതാണ്. ധനപരമായിട്ട് മുന്നേറ്റം നടത്തുന്നതോടൊപ്പം തന്നെ കടബാധ്യതകളെല്ലാം തീർക്കാൻ പൂർണ്ണമായിട്ടും ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്. ബിസിനസ്, മറ്റ് സംരംഭങ്ങള്, സ്വയം തൊഴില്, പണമിറക്കിയുള്ള മറ്റ് ബിസിനസ്സുകള്, ഇതൊക്കെ ഉള്ളവർക്ക് വലിയ തോതിലുള്ള വിജയങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. പുതിയ തൊഴിലൊക്കെ അത് സ്വദേശത്തായാലും വിദേശത്തായാലും അന്വേഷിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതകൾ വന്നു ചേരും. അതുപോലെ പി എസ് സി പരീക്ഷകളിൽ വിജയമുണ്ടാകും, മത്സര പരീക്ഷകളിൽ വിജയമുണ്ടാകും. വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിന് അനുകൂലമായ സന്ദർഭങ്ങൾ ഉണ്ടാകും. അതുപോലെ പ്രതീക്ഷിക്കാത്ത ചില നേട്ടങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാകുന്ന ഒരു മാസം കൂടിയായിരിക്കും. ജീവിതത്തിലെ ഒരുപാട് പ്രയാസങ്ങൾ തരണം ചെയ്ത് വലിയ വിജയങ്ങൾ നേടാൻ
ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്. ഭാഗ്യ പെരുമഴ കൊണ്ട്, മഹാദേവന്റെ കൃപാകടാക്ഷം കൊണ്ട് ഈ ഒരു മഹാശിവരാത്രി കാലത്ത് ഏറ്റവും കൂടുതൽ ഭാഗ്യ പെരുമഴ വരുന്ന മറ്റൊരു നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. ആഗ്രഹങ്ങൾ സഫലീകരിക്കുവാൻ ഇവർക്ക് കഴിയും. പുത്തൻ ആശയങ്ങൾ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുവാൻ കഴിയും. വിവാഹ ആലോചനകൾ ഫലപ്രാപ്തിയിലെത്തും. അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കലുഷിതമായിരുന്ന ഗൃഹാന്തരീക്ഷം സന്തോഷപ്രദമാകും. അറിവുള്ളവരും വിനയാന്വിതരുമാകും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കർമ്മരംഗത്ത് സ്വതന്ത്രമായിട്ട് മുന്നോട്ട് പോകുവാൻ ഇവർക്ക് കഴിയും. ഉത്തരവാദിത്വത്തോടെ കാര്യങ്ങൾ ഏറ്റെടുക്കുവാനായിട്ട് ഇവർക്ക് കഴിയും. എല്ലാ മേഖലകളിലും സമ്പൂർണ്ണ വിജയമുണ്ടാകും.
തുടങ്ങിയ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ സാധിക്കും. ബന്ധുഗുണം വർദ്ധിക്കും. കുടുംബസമേത യാത്രകൾ നടത്തും. ഭൂമി വിൽപ്പന വഴി സാമ്പത്തിക ലാഭമുണ്ടാകും. അതുപോലെ തൊഴിൽപരമായിട്ട് ഉയർച്ചയുണ്ടാവും. ഭാഗ്യപുഷ്ടി വർദ്ധിച്ചു നിൽക്കുന്ന മാസം കൂടിയായിരിക്കും അനിഴം നക്ഷത്രക്കാർക്ക്. ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായ നേട്ടം ഇവർ കൈവരിക്കുന്നത് ധനപരമായ രംഗത്തായിരിക്കും. സാമ്പത്തിക നേട്ടങ്ങൾ വളരെയധികമായിരിക്കും. ചോതിയാണ് അടുത്ത നക്ഷത്രം. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം യാതനകളുടെയും വേദനകളുടെയും മാസങ്ങളായിരുന്നു കഴിഞ്ഞു പോയത്. അതിൽ നിന്നെല്ലാം വളരെ വലിയൊരു മോചനം ലഭിക്കുന്ന സമയമാണ്. ബന്ധുജനങ്ങളുടെ ആകസ്മികമായ വേർപാട് മുഖേന ഉണ്ടായ ദുഃഖങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കും. ദമ്പതികൾ തമ്മിൽ നിലനിന്നിരുന്ന ഭിന്നത അവസാനിക്കും. അതുപോലെ തൊഴിൽ രംഗത്തുണ്ടായിരുന്ന മാന്ദ്യമെല്ലാം മാറി തൊഴിലിൽ അഭ്യുന്നതിയും ഉയർച്ചയും എല്ലാം ഉണ്ടാകുന്ന സന്ദർഭങ്ങളായിരിക്കും. ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് തൊഴിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്ന സന്ദർഭം കൂടിയായിരിക്കും. തൊഴിൽ രംഗത്തുണ്ടായിരുന്ന പ്രശ്നങ്ങൾ മാറി തൊഴിലിൽ അനുകൂലമായ സാഹചര്യം ഉണ്ടാകും. അതുപോലെ സഹോദരങ്ങളെ കൊണ്ടുള്ള അനുഭവ ഗുണം പ്രതീക്ഷിക്കാം. അകന്നു കഴിഞ്ഞിരുന്ന ദമ്പതികൾ വീണ്ടും ഒന്നിക്കും. തൊഴിൽ മേഖല ശാന്തമാകും. വീട്, വാഹനം എന്നിവയെല്ലാം സ്വന്തമാക്കാൻ കഴിയും. വീടില് അറ്റകുറ്റപ്പണികൾ വേണ്ടിവരും. തടസ്സങ്ങൾ മാറി എല്ലാ രംഗത്തും സർവ്വ മേഖലയിലും പുരോഗതി ഉണ്ടാകുന്ന മാസം കൂടിയായിരിക്കും. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. ഗൃഹനിർമ്മാണത്തിനായി പണം മുടക്കേണ്ടി വരും. ഉറ്റ സുഹൃത്തിന്റെ ഇടപെടൽ മൂലം അപകടങ്ങളിൽ നിന്ന് രക്ഷ നേടും. നഷ്ടപ്പെട്ടെന്ന് കരുതിയിരുന്ന വസ്തുക്കൾ തിരികെ ലഭിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. മാറ്റം ലഭിക്കും. ഇഷ്ടസ്ഥാന ലബ്ധി ഉണ്ടാകും. അതുപോലെ വിദേശ യാത്രക്കൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അനുകൂല സന്ദർഭങ്ങൾ വന്നു ചേരും. ഇൻഷുറൻസ്, ചിട്ടി എന്നിവയിൽ നിന്നൊക്കെ വളരെയേറെ ധനലാഭം കിട്ടും. പൂയമാണ് അടുത്ത നക്ഷത്രം. പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു വർഷക്കാലം വളരെയേറെ ആകുലതകളും വ്യാകുലതകളും അസ്വസ്ഥതകളും നിറഞ്ഞതായിരുന്നു. എന്നാൽ അതിനെല്ലാം ഒരു ശമനമുണ്ടാകാൻ പോവുകയാണ്. ഇന്ത്യയിലേക്ക് ചേർന്നിട്ടുള്ളവർക്ക് കുറി കിട്ടാനുള്ള സാധ്യതകൾ ഈ മാസം ഉണ്ടാകും. അതുപോലെ മത്സര പരീക്ഷ, ഇന്റർവ്യൂ ഇവയിലെല്ലാം വളരെ മികവാർന്ന വിജയം കൈവരിക്കാനായിട്ട് ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. കടബാധ്യതകൾ കൊണ്ടൊക്കെ വീർപ്പ് മുട്ടിയിരുന്ന ഒരു കാലമായിരുന്നു ഈ പൂയ നക്ഷത്രക്കാർക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ആ കടബാധ്യതകളൊക്കെ മാറി, കടങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മാറി സാമ്പത്തിക ഭദ്രത കൈവരിക്കാനുള്ള സകല ഐശ്വര്യങ്ങളും ഇവർക്കുണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. വളരെ സന്തോഷിക്കുന്ന, വളരെ ആഹ്ലാദിക്കുന്ന നിമിഷങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിലേക്ക് അടുത്ത മാസം കടന്നു വരുന്നത്. തൊഴിൽപരമുണ്ടായിരുന്ന അരിഷ്ടതകളെല്ലാം മാറുന്ന മാസമായിരിക്കും. തൊഴിലിൽ ഉയർച്ചയുണ്ടാകും. അതുപോലെ തൊഴിൽ പ്രതീക്ഷിച്ചിരുന്നവർക്ക് അതിനുള്ള സന്ദർഭങ്ങൾ വന്നു ചേരും. പി എസ് സി പരീക്ഷകളിൽ വിജയം കാണുന്നു. മത്സര പരീക്ഷകളിൽ വിജയമുണ്ടാകും. ഉപരിപഠനത്തിനൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശ രാജ്യങ്ങളിൽ ഉപരിപഠനത്തിന് ചേരാനാകും. അതുപോലെ ഇൻഷുറൻസ്, ചിട്ടി മുതലായവയിൽ നിന്ന് ധനപരമായിട്ടുള്ള ഒട്ടേറെ നേട്ടങ്ങൾ ഇവർക്കുണ്ടാകും. കടബാധ്യതകളെല്ലാം പൂർണ്ണമായിട്ടും തീർക്കുവാനായിട്ട് പൂയ നക്ഷത്രക്കാർക്ക് കഴിയുന്നതുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകളെല്ലാം മാറി അവരുമായിട്ട് അഭിപ്രായ രമ്യതയിലെത്താനായിട്ട്, സൗഹൃദത്തിലെത്താനായിട്ട്, സ്നേഹബന്ധങ്ങളിൽ ഉലച്ചിലില്ലാതെ കൊണ്ടുപോകാനായിട്ട് ഇവർക്ക് കഴിയുമെന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. അതുപോലെ ദാമ്പത്യ ക്ലേശങ്ങളൊക്കെ പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു വർഷക്കാലം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അത്തരം ദാമ്പത്യ ക്ലേശങ്ങളൊക്കെ മാറി ദാമ്പത്യപരമായിട്ട് ഐക്യവും അതുപോലെ കുടുംബ കലഹങ്ങളൊക്കെ മാറി രമ്യതയിലെത്തി സൗഹൃദാന്തരീക്ഷം കുടുംബത്തിൽ ഉണ്ടാകുന്ന സന്ദർഭം കൂടിയായിരിക്കും. ജീവിതത്തിലെ ഒട്ടേറെ നേട്ടങ്ങൾ ഇവര് കാൽവെക്കുന്ന എല്ലാ മേഖലകളിലും ഇവർക്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന അസുലഭ അവസരമായിരിക്കും ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ലഭിക്കുക. പൂരമാണ് അടുത്ത നക്ഷത്രം. പൂരം നക്ഷത്രക്കാരുടെ കാര്യം ബഹുരസമായിരുന്നു. ഇറങ്ങി പുറപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും പരാജയമായിരുന്നു ഇവരുടെ ജീവിതത്തിൽ കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഉണ്ടായിരുന്നത്. എന്നാൽ അതിനെല്ലാം ഒരു മാറ്റം വരാൻ പോവുകയാണ് ഒന്നാം തീയതി മുതൽ. ഇവര് ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ മേഖലകളിലും സർവത്ര വിജയം നേടാനായിട്ട് ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഏറ്റവും അധികം എടുത്തു പറയേണ്ടത് തൊഴിലിൽ ഇവർക്കുണ്ടാകുന്ന ഉയർച്ചയാണ്. തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക്, ഏറെ നാളായി അതിന് പരിശ്രമം നടത്തിയിരുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ വന്നു ചേരും. ഒട്ടനവധി തൊഴിൽ അവസരങ്ങൾ ഇവരുടെ മുമ്പിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. സർക്കാർ മേഖലയിലും സ്വകാര്യ മേഖലയിലുമെല്ലാം തൊഴിലവസരങ്ങൾ വന്നു ചേരും. കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തീർക്കാനായിട്ട് സാധിക്കും. അതുപോലെ സഹോദര തുല്യരായവരുടെ വിവാഹ കാര്യങ്ങളിലെല്ലാം തീരുമാനമുണ്ടാകും. സന്താന ക്ലേശം അനുഭവിച്ചിരുന്നവർക്ക് സന്താന സൗഭാഗ്യം കാണുന്നു. അതുപോലെ ബിസിനസ്സിൽ വളരെയേറെ മുന്നോക്കം പോകാനായിട്ട് ഇവർക്ക് സാധിക്കും. പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാനായിട്ട് സാധിക്കും. ബിസിനസ് മേഖലകളിൽ പണം മുടക്കി ഇരുന്നവർക്ക് ധാരാളമായിട്ട് സമ്പത്ത് വന്നു ചേരും. അവിടെ അഭിവൃദ്ധി ഉണ്ടാകും, ഉയർച്ച ഉണ്ടാകും. സ്വയം തൊഴിൽ സംരംഭങ്ങളിലെല്ലാം ഏർപ്പെട്ടിട്ടുള്ളവർക്ക് അനുകൂലമായ വിജയമുണ്ടാകുമെന്നും കാണുന്നു. എടുത്തു പറയേണ്ട മറ്റൊരു നേട്ടം ആരോഗ്യരംഗത്തായിരിക്കും. കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഇവര് വിവിധ രോഗാതി ദുരിതങ്ങൾ കൊണ്ട് വലയുകയായിരുന്നു. അതിനെല്ലാം ശമനമുണ്ടായി ആരോഗ്യ കാര്യങ്ങൾ മെച്ചപ്പെടുന്നതായിട്ട് കാണുന്നു. പുണർതമാണ് മറ്റൊരു നക്ഷത്രം. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും വലിയ അസുലഭമായ നേട്ടങ്ങൾ കൈവരിക്കാനുള്ള ഒരു അവസരമായിരിക്കും. തൊഴിൽപരമായിട്ട് ക്ലേശങ്ങൾ അനുഭവിച്ചിരുന്ന പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി തൊഴിലവസരങ്ങൾ വന്നു ചേരുന്ന മാസമായിരിക്കും. സ്വദേശത്തും വിദേശത്തുമെല്ലാം തൊഴിലവസരങ്ങൾ കാണുന്നു. അതുപോലെ സർക്കാർ മേഖലയിലൊക്കെ തൊഴിൽ ലഭിക്കാൻ ഏറ്റവും അനുകൂലമായ സമയമാണ്. പി എസ് സി പരീക്ഷകളിൽ വിജയമുണ്ടാകും. ഇൻഷുറൻസ്, ചിട്ടി എന്നിവയിൽ കൂടിയെല്ലാം ധനലാഭം കാണുന്നു. ചിട്ടിയിലെ കുറി കിട്ടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ വിദേശത്ത് പഠനം നടത്താൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ സന്ദർഭങ്ങളുണ്ടാവും. വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമുണ്ടാവും. വീടുകളിൽ മംഗളകർമ്മങ്ങൾ നടക്കും. അതുപോലെ സന്താന ഭാഗ്യമില്ലാതെ വിഷമിച്ചിരുന്നവർക്ക് സന്താന സൗഭാഗ്യമുണ്ടാകാനുള്ള ഒരു സമയം കൂടിയാണ്. കയറി കിടക്കാൻ ഒരു കൂര പോലും ഇല്ലാതെ വിഷമിച്ചിരുന്നവർക്ക് വീട് സ്വന്തമാക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. അതുപോലെ വാഹനം സ്വന്തമാക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ഏറ്റവും കൂടുതൽ നേട്ടം കൈവരിക്കുന്ന മറ്റൊരു നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. ബന്ധുക്കളും സ്വന്തക്കാരും സുഹൃത്തുക്കളുമെല്ലാം തള്ളിപ്പറഞ്ഞ തിരുവോണ നക്ഷത്രക്കാർക്ക് അതിന് പകരം വീട്ടാനുള്ള ഒരു അസുലഭ അവസരമാണ് വന്നു ചേരുന്നത്. ബന്ധുക്കാരാലും ബന്ധുക്കളാലും അതുപോലെ മിത്രങ്ങളാലും എല്ലാം മാറ്റി നിർത്തപ്പെട്ടിരിക്കുകയായിരുന്നു തിരുവോണ നക്ഷത്രക്കാർ കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട്. തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു സൂര്യോദയമാണ് അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ശരിക്കും അവരുടെ ഉച്ചിയിൽ ശുക്രൻ ഉദിക്കുന്നു എന്ന് തന്നെ പറയാം. തിരുവോണ നക്ഷത്രക്കാർക്ക് ഒട്ടനവധി നേട്ടങ്ങൾ കൊയ്യാൻ കഴിയുന്ന മാസമാണ്. പ്രത്യേകിച്ച് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ, സാമ്പത്തിക രംഗത്ത് ഒരു കുതിച്ചുചാട്ടം തന്നെ നടത്താൻ ഇവർക്ക് സാധിക്കും. പല വഴികളിൽ കൂടി ഇവരുള്ള വീടുകളിലേക്ക് ധനം വന്നു ചേരും. ധനം കുമിഞ്ഞുകൂടുക തന്നെ ചെയ്യും. കടബാധ്യതകൾ തീർക്കാനായിട്ട് ഇവർക്ക് സാധിക്കും. തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. വിവിധ മേഖലകളിലെ തൊഴിലവസരങ്ങൾ വന്നു ചേരും. അതുപോലെ ഉപരിപഠനം ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. വിവിധ മത്സര പരീക്ഷകൾ എഴുതിയിരുന്നവർക്ക് ഉന്നതമായ വിജയം കാണുന്നു. ഇൻഷുറൻസ്, ചിട്ടി തുടങ്ങിയവയിൽ പണം മുടക്കിയവർക്ക് ധനലാഭം പ്രതീക്ഷിക്കാം. ചിട്ടിയിൽ കുറി കിട്ടാനുള്ള സാധ്യതകൾ കാണുന്നു. തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറെ ആനന്ദവും സന്തോഷവും നൽകുന്ന ഒരു മാസമായിരിക്കും. അത്തമാണ് അവസാനത്തെ നക്ഷത്രം. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാവുക തൊഴിൽ മേഖലയിലായിരിക്കും. തൊഴിൽ മേഖലകളിൽ പുരോഗതിയും അഭിവൃദ്ധിയും കാണുന്നു. കായിക മേഖലകളിലും ദൃശ്യകലാ മേഖലകളിലുമെല്ലാം പ്രവർത്തിക്കുന്ന അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറെ നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന മാസമായിരിക്കും.
അതുപോലെ സാമ്പത്തിക രംഗത്ത് വളരെയേറെ ഉയർച്ച കാണുന്നുണ്ട്. തൊഴിലിൽ ഒട്ടനവധി പ്രൊമോഷൻസും പ്രശസ്തി പത്രവും എല്ലാം ലഭിക്കാൻ സാധ്യത കാണുന്നു. സർക്കാരിൽ നിന്ന് അംഗീകാരം ലഭിക്കും. അതുപോലെ സർക്കാർ മേഖലയിലൊക്കെ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സന്ദർഭമാണ്. പി എസ് സി പരീക്ഷകളിൽ വിജയം നേടാൻ സാധിക്കും. മത്സര പരീക്ഷകളിൽ വിജയം നേടാൻ സാധിക്കും. ബന്ധുമിത്രാദികളുമായിട്ടുണ്ടായിരുന്ന കലഹങ്ങളെല്ലാം അവസാനിച്ച് രമ്യതയിലെത്താനായിട്ട് സാധിക്കും. അതുപോലെ സുഹൃത്തുക്കളിൽ നിന്ന് സഹായം ലഭിക്കും. ആകെ കാര്യങ്ങളിലേക്ക് തീരുമാനമുണ്ടാകും. അതുപോലെ സൽസന്താന ലാഭം കാണുന്നു. നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും
മഹാദേവന്റെ അനുഗ്രഹത്താൽ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇവിടെ പറഞ്ഞ ഈ സമ്പൂർണ്ണ രാജയോഗം ഈ പതിനഞ്ച് നക്ഷത്രക്കാർക്കും ലഭിക്കുന്നതിന് വേണ്ടി ഈ മഹാശിവരാത്രി വ്രതം അതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ നിങ്ങൾ നോക്കുക. ശിവരാത്രി ദിവസം മഹാദേവ ക്ഷേത്ര ദർശനം നടത്തുക, യഥോചിതം വഴിപാടുകൾ നടത്തുക. പൂർണ്ണമായിട്ടും ഈ പറഞ്ഞ സമ്പൂർണ്ണ രാജയോഗം ഈ പതിനഞ്ച് നക്ഷത്രക്കാരുടെയും ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.